ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങളിവിടെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റിന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് അടിച്ചാൽ മതിയാവും, അല്ലേ? അപ്പോൾ നമുക്ക് മെമ്പർഷിപ്പ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ അത് യൂട്യൂബിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യണം. എന്നിട്ട് എനിക്ക് മെമ്പർഷിപ്പ് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്തിട്ട് എന്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിൽ തരണം. ഓക്കെ, അപ്പോൾ വാട്സപ്പ് നമ്പർ 6235038597, അതൊരു നമ്പർ. രണ്ടാമത്തെ നമ്പർ 8891494012. രണ്ട് നമ്പർ. ഈ രണ്ട് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക, ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. നിങ്ങൾ മെമ്പർഷിപ്പ് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യുക, എന്നിട്ട് എനിക്ക് ഡീറ്റെയിൽസ് അതിന്റെ വാട്സപ്പിൽ അയച്ചു തന്നാൽ മതിയാവും. എനിക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് മെമ്പർഷിപ്പ് ഉണ്ട്. അപ്പം അതിന് വേണമെങ്കിൽ ഈ പറഞ്ഞ രണ്ട് നമ്പറിലും മെസ്സേജ് അയക്കാം. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാം. അപ്പോൾ താല്പര്യമുള്ളവർ രണ്ട് നമ്പറിലും മെസ്സേജ് വിടാം. മെസ്സേജ് വിട്ടാലല്ലേ നമുക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ എന്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് കാണാം. അതിലൊക്കെ ഞാൻ വിശദമായി പറയുന്നുണ്ട്. പിന്നെ ഇതിലും പറഞ്ഞ് നിങ്ങളെ വേർപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പഴയ വീഡിയോ കാണാം. വീഡിയോ കണ്ടിട്ട് എനിക്ക് നമ്പറിൽ മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് അങ്ങോട്ട് പോവാം. ഇതൊരു അവയർനെസ് വീഡിയോ ആണ് തോന്നുന്നു, അല്ലേ? നിങ്ങൾക്ക് അവയർനെസ് ആയെങ്കിൽ നിങ്ങൾ എടുത്തോ. ഓക്കെ, അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല. നമ്മൾ ശബ്ദം, എനിക്ക് പേഴ്സണലി എനിക്ക് ശബ്ദം ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കാര്യത്തിൽ. അത് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ആക്റ്റീവാണെങ്കിൽ നമ്മൾ ആക്റ്റീവാണ്. അപ്പോൾ ശബ്ദം ഇതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അല്ലാന്നല്ല, പുതിയൊരു എന്താ പറയുക, ശബ്ദത്തിലൂടെ നമ്മുടെ താല്പര്യം അറിയിക്കുക, അതൊരു രസമുള്ള കാര്യം തന്നെയാണ്. കേൾക്കാനും രസമാണ്, ഒരു ഹരമാണ്, ഒരു ഹരമാണ്. അപ്പോൾ ശബ്ദം സൂപ്പറാണ്. അപ്പോൾ ശബ്ദം മാക്സിമം ഉണ്ടാക്കി ഉണ്ടാക്കി അത് അടിപൊളിയാക്കുക, അതിലൂടെ നമ്മുടെ താല്പര്യം അറിയിക്കുക. എങ്ങനെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും, അതൊക്കെ സൂപ്പറാണ്. അതൊരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ശബ്ദത്തിലൂടെ നമ്മുടെ താല്പര്യം അറിയിക്കുക, അതൊരു നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ വലിച്ചു നീട്ടുന്നില്ല. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ഞാനിപ്പോൾ കൂടുതൽ ഷോർട്സാണ് ഇടുന്നത് കേട്ടോ, ലോങ് വീഡിയോസ് കുറവാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്പറിൽ മെസ്സേജ് വിടുക. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കാം. Okay, bye. അപ്പോൾ വെറുതെ ടൈം പാസിന് വേണ്ടിയിട്ട് ആരും മെസ്സേജ് അയക്കല്ലേ, താല്പര്യമുള്ളവർ മാത്രം നമുക്ക് മെസ്സേജ് അയക്കട്ടോ. ഓക്കെ, അപ്പോൾ ബൈ.